ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ മനുഷ്യന്മാരുണ്ട്, മൃഗങ്ങളുണ്ട്, ജീവികളുണ്ട്, ജന്തുക്കളുണ്ട്, സസ്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഇതിലൊന്നും പെടാത്ത ഒരു പ്രത്യേക വിഭാഗമുണ്ട്, എമുക്കൾ. ഈ എമുക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേ ഈ ചിറകടിച്ച് നടക്കുന്ന എമു, മറ്റേ ആ പക്ഷി ഉണ്ടല്ലോ, അതല്ല കേട്ടോ ഞാൻ പറയുന്നത്. എമുക്കൾ എന്ന് പറഞ്ഞാൽ എച്ച് മുസ്ലിമുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗം കുറച്ച് കാലങ്ങളായി നമ്മുടെ നാട്ടിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. അപ്പം ഈ എമുക്കൾ എങ്ങനെ ഉണ്ടായി, ഇവരുണ്ടാവാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ ഇവരിപ്പോൾ എങ്ങനെ ജീവിക്കുന്നു, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നൊരു കാര്യം. ഈ എമുക്കളിൽ തന്നെ പെണ്ണുണ്ട്, ആണുണ്ട്, മറ്റതും ഉണ്ട് കേട്ടോ. നമ്മുടെ ഒമ്പതേ ഈ മൂന്ന് വിഭാഗത്തിൽപ്പെടുന്ന എമുക്കളാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ഈ എമുക്കൾ Ex Muslim ആട്ടോ, ഞാൻ വീണ്ടും നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി പറയുന്നത്, എച്ച് മുസ്ലിമുകളെയാണ് നമ്മൾ എമുക്കൾ എന്ന് പറയുന്നത്. എച്ച് മുസ്ലിമിൻ്റെ എമു. അപ്പം ഇതിൽ ഏറ്റവും വലിയ എമു ആയിട്ട് നമ്മൾ നാട്ടിൽ കരുതപ്പെടുന്നത് നമ്മുടെ അരിപ്പനാണ് കേട്ടോ. നമ്മുടെ അരിപ്പനാണ് ഏറ്റവും വലിയ Ex Muslim. അതായത് നമ്മുടെ എന്താ പറയുന്നത്, സാധനം മുറിച്ചത് കൊണ്ട് ഭയങ്കരമായിട്ട് വിഷമിച്ച് നടക്കുന്ന, സാധനം മുറിച്ച കാരണം കൊണ്ട് മാത്രം സ്വന്തം തള്ളേനെ ഭോഗിക്കാൻ പറ്റാത്ത ആ ഒരു ടെൻഷനിൽ നടക്കുന്ന നമ്മുടെ അരിപ്പനാണ് ആദ്യത്തെ നമ്മുടെ എമു. പിന്നെ നമ്മുടെ നാട്ടിലെ വലിയ എമുവാണ് നമ്മുടെ കാമിക്കുട്ടി. കാമിക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-15 വയസ്സായപ്പോൾ തുടങ്ങിയതാണ് മറ്റേ പരിപാടി. അത് തന്നെ കൊടുപ്പ്. ഇതിങ്ങനെ കൊടുത്ത് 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 10ആയി, 10, 15ആയി, 20ആയി, ഇങ്ങനെ കൊടുത്ത് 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 ഇപ്പം ഏതോ ഒരു ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കാമിക്കുട്ടി. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കൂട്ടത്തിലെ എമു എന്ന് പറയുന്നത്. കൊടുത്ത് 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 ഇപ്പം എന്താകണോ അവസ്ഥ നമുക്കറിയില്ല. മൂന്നാമത്തെ ഒരു വലിയ എമു ആണ്. പെട്ടെന്ന് അത് വളരെ സൗമ്യനാണ്, ഭയങ്കര രസമാണ്, ഒരു രക്ഷയില്ല. പുള്ളിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടോ, ഇത്രയും വലിയ സൗമ്യനായിട്ടുള്ള എമു നമ്മളുണ്ടോ എന്ന് ചിന്തിച്ചു പോകും. അങ്ങനത്തെ ഒരു എമുവിൻ്റെ പേരാണ് ലിംഗത്തൊലി. ലിംഗത്തൊലി എന്ന് പറയാം, ലിംഗത്തിൻ്റെ തൊലി എന്ന് വേണമെങ്കിൽ നമുക്ക് ഷോർട്ടായിട്ട് അവനെ വിളിക്കാം. അതാണ് നമ്മുടെ ലിംഗത്തൊലി. ഈ മൂന്ന് എമുക്കളാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുമായിട്ട് എന്താ പറയുക, ഈ നാട്ടിലെ ആൾക്കാരെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന മൂന്ന് തരം എമുക്കളാണ്. ഒന്ന് നമ്മുടെ ലിംഗത്തൊലി, ഇപ്പം ഭയങ്കര സംഭവമാണ്. രണ്ടാമത് നമ്മുടെ കാമിത്തൊലി, മൂന്നാമത് അരിപ്പത്തൊലി. ഈ മൂന്ന് തൊലികളാണ് നമ്മുടെ നാട്ടിലെ തൊലി എന്ന് പറഞ്ഞാൽ ഈ തൊലി രോമം എന്നൊക്കെ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ആ വില മാത്രം കൊടുക്കാൻ പറ്റുന്ന എമുക്കളാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ സംഘികളുടെ അല്ലെങ്കിൽ സംഘികളുടെ സാധനം താങ്ങി അല്ലെങ്കിൽ ആസനം താങ്ങി നക്കി നടക്കുന്ന മൂന്ന് തരം എമുക്കൾ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് എമുവിനെ നമ്മൾ എടുക്കാം. ഫസ്റ്റ് എമു നമുക്ക് നമ്മുടെ കാമിക്കുട്ടിൻ്റെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ Shafeena Beevi നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയാൻ മതിയില്ല. അതായത് എന്താ പൂരത്താത്ത, പൂരത്തെറിത്താത്ത, ആ താത്ത, തെറിത്താത്ത എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇവർ ഈ തെറിത്താത്ത ആയതിനൊരു കാരണമുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ഞാൻ ഈ പറഞ്ഞ ലിംഗത്തൊലികളെ, നമ്മുടെ എമുത്തൊലികളെ, Ex Muslim എന്ന് പറഞ്ഞ് നടക്കുന്ന എമുത്തൊലികളെ, അതെ, അവന്മാരുടെ വേറിറക്കാൻ പോയിട്ടുള്ള ഒരാളാണ്. അതോടുകൂടി ഈ പറഞ്ഞ നാട്ടിലെ ഈ ലിംഗത്തൊലികളും ഈ എമുത്തൊലികളും നമ്മുടെ നാട്ടിലെ ഈ സംഘിവാണ ചാണക കൂട്ടങ്ങളും ഇവർക്ക് പേര് കൊടുത്താണത്. അല്ല, നമ്മുടെ നാട്ടിലെ സാധാരണ ആൾക്കാർക്കും നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നങ്ങളില്ലാണ്ട് ജീവിക്കുന്ന ആൾക്കാർക്കും ഇവരുടെ പേര് Shafeena Beevi. അപ്പം ഇവർക്കെതിരെ തിരിഞ്ഞപ്പം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ലിംഗങ്ങൾക്കെതിരെ തിരിഞ്ഞപ്പം ഇവർക്കങ്ങ് കൊണ്ടു ചൊറിഞ്ഞു, ഇവന്മാരുടെ ലിംഗം ചൊറിഞ്ഞു. അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇവന്മാരുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലെ ഓരോ എന്താ പറയുക ലിംഗങ്ങൾ എടുത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഈ ലിംഗത്തൊലികൾക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഇവന്മാരൊക്കെ ലിംഗത്തൊലികളാവുന്നതിന് മുമ്പ്, അതായത് എമുക്കളാവുന്നതിന് മുമ്പ് ഒന്നുകിൽ പെണ്ണ് പിടി, അല്ലെങ്കിൽ പൈസ കെട്ടുക, അല്ലെങ്കിൽ കണ്ടവൻ്റെ കൂടെ പോയി കിടന്നു കൊടുക്കുക, അതല്ലെങ്കിൽ കണ്ടവന്മാരെ കൂട്ടിക്കൊണ്ടുവന്ന് കിടക്കുക. ഇതൊക്കെയാണ് ഇവന്മാരുടെ പരിപാടി. ഇതൊന്നും നടക്കുന്നില്ല. ഈ ഒരു ഇസ്ലാം എന്ന് പറഞ്ഞ മതത്തിൽ ഈ പറഞ്ഞ പരിപാടികളൊന്നും നടക്കാത്തതുകൊണ്ട്, ഇസ്ലാം എന്നല്ല കേട്ടോ, അതിപ്പോൾ ഹിന്ദു മതത്തിലാണെങ്കിലും ഇല്ല ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും വേണ്ടില്ല, ഒരു മതത്തിലും ഈ പറഞ്ഞ തോന്നിയ പോലെ ചെറ്റ, ഈ ചെത്തല പട്ടികൾ, നമ്മുടെ നാട്ടിൽ ചെത്തല പട്ടികൾ എന്ന് പറയും. അതായത് കാണുന്ന ഏത് നായ്ക്കൾക്കും ഏത് പട്ടിനെ വേണമെങ്കിലും പണിയാം. ഈ പട്ടികൾ അങ്ങനെയല്ലേ, നമ്മുടെ നാട്ടിലെ തെരുവ് പട്ടികളില്ലേ, കാണുന്ന ഏതെങ്കിലും നായി മുന്നിൽ പോയ, ഏതെങ്കിലും പട്ടി മുന്നിൽ കൂടെ ഓടിക്കഴിഞ്ഞാൽ നായി ഓടിച്ചെന്ന് പണിത് വിടും. ഈ പരിപാടി നടക്കുന്നില്ല ഈ പറഞ്ഞ എമുക്കൾക്ക്. അപ്പം സ്വാതന്ത്ര്യം വേണം, സമത്വം വേണം, സാഹോദര്യം വേണം, ഞങ്ങൾ മറ്റേ മറ്റേ ഡാഷാന്നും പറഞ്ഞിട്ട് ഒരു മതത്തിനെ കുറ്റം പറഞ്ഞ് പുറത്തോട്ടിറങ്ങിയിട്ടുള്ളതാണ് ഈ എമുക്കൾ. അതിൽപ്പെട്ട മൂന്ന് പ്രത്യേകതരം എമുക്കളുടെ കാര്യം നമ്മൾ തുടക്കം മുതൽ പറഞ്ഞ, തുടക്കത്തിലുള്ള നമ്മളെ കാമിക്കുട്ടി എന്ത് ചെയ്തു? 15-ാമത്തെ വയസ്സ് തന്നെ കണ്ട ഡ്രൈവർമാരുടെ കൂടെ ഏതോ നാട്ടിൽ, നാടൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, ആ നാട്ടിലെ ഈ ലോറി ഡ്രൈവർമാരുടെ കൂടെ പോയി കിടന്ന് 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 മതിയാവാണ്ടായി. ലോറി ഡ്രൈവർമാർക്കൊരു സമയം കിട്ടണ്ടില്ല, അത് കിട്ടുന്നില്ല. മതിയാണ്ടായപ്പം സ്വന്തം നാട്ടിൽ നിന്ന് വേറെ നാട്ടിൽ വന്ന് വയസ്സാനായാലും വേണ്ടില്ല, ഏത് പ്രായക്കാരനുമില്ല, കിടക്കുക കിടക്കുക കിടക്കുക, പൈസ ഉണ്ടാക്കുക, പൈസ തട്ടിക്കുക, അവിടുന്ന് പോവുക, അങ്ങനെ അങ്ങനെ പോയി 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 കോഴിക്കോട് എവിടെ എത്തിയിട്ടുണ്ടെന്നാണ് കേട്ടത്. അതാണ് നമ്മുടെ ഫസ്റ്റ് എമു. അതായത് ആ മറ്റേ എമു പെണ്ണായതുകൊണ്ട് കാമം തീർക്കാൻ വേണ്ടിയിട്ട് ആണുങ്ങളെ കിട്ടണം, പൈസ കിട്ടണം, ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ആ ഒരു. രണ്ടാമത്തെ പ്രത്യേക വിഭാഗം എമു ആണ് നമ്മുടെ ആരിപ്പ്, അതായത് മുറിയണ്ടി ആരിപ്പ് എന്ന് പറയാം നമുക്ക്. ഈ ആരിപ്പിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, നാല് കെട്ടി, കെട്ടിയതൊന്നും കെട്ടി തൃപ്തിയാവുന്നില്ല. ഇനി ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കാനുള്ള താല്പര്യമുണ്ട്, പക്ഷെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, നാട്ടുകാർ സമ്മതിക്കുന്നില്ല, ഈ പറഞ്ഞ സമൂഹത്തിലെ ആ പറഞ്ഞ മതക്കാർ സമ്മതിക്കുന്നില്ല. അതോടുകൂടി ഇവനങ്ങോട്ട് എമ്മു പോയി. അതാണ്, അതോടുകൂടി ഇവനങ്ങോട്ട് എമ്മു പോയി. പിന്നെ തോന്നിയ പോലല്ലേ ഓരോ ദിവസം നമ്മൾ ചോദിച്ചാൽ ഈ ചായ കുടിക്കാൻ ചായക്കടൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല, ചായ നമുക്ക് എവിടെ വേണമെങ്കിലും പോയി കുടിച്ചൂടെ.
പക്ഷെ എന്താണ് ആൾക്കാർ പറയും, അപ്പോൾ കുഴപ്പമില്ല, ഞാനങ്ങ് എമ്മു പോവുക, ഞാനങ്ങ് ചായ നടന്ന് കുടിക്കാന്ന് വിചാരിച്ച്. കൂട്ടത്തിൽ കുറച്ച് ഇസ്ലാമിനെ കുറ്റം പറയണം, അല്ലെങ്കിൽ ഇസ്ലാമിനെ പച്ചത്തെറി പറയണം, പിന്നെ സംഘികളുടെ വാലാട്ടിയായിട്ട് ഇങ്ങനെ നടന്നിട്ട് സംഘികൾ ഇട്ട് കൊടുക്കുന്ന കാഷ്ടം തിന്നിട്ട് സ്വന്തം ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പോകണം. ഇത്രേ നമ്മുടെ ആ പറഞ്ഞ എമോനുള്ളൂ. അതാണ് നമ്മുടെ രണ്ടാമത്തെ എമു. പക്ഷെ രണ്ടാമത്തെ എമു വേറെ. പണ്ട് നാട്ടിൽ മുക്കത്തെ വിടോ ഏതോ ഒരു പാവപ്പെട്ട ഒരു ചെക്കൻ്റെ കൂടെ ബിസിനസ് എന്നും പറഞ്ഞ് കൂടി 10-30 ലക്ഷം തട്ടിച്ചവും പോരാ, അവസാനം ആ ഉണ്ടാക്കിയ കടയത്തെ സകലമാന ഈ മറ്റേ ഫർണിച്ചേഴ്സ് എടുത്ത് അവൻ്റെ വീട്ടിൽ കൊണ്ടിട്ടുണ്ട്. അതെന്തിനായിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഫർണിച്ചർ പല പല ലെവലിൽ വരുമ്പം നമ്മുടെ ആ ഒരു സ്റ്റൈല് പ്രത്യേകതയായിരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ പട്ടിക്ക് ഈ മറ്റേ നായി പട്ടിനെ കാണുമ്പം പണിയാനുള്ളൊരു പ്രത്യേക സുഖമുണ്ട്. അതിനായിരിക്കും ഫർണിച്ചർ പല രൂപത്തിൽ അവിടെ കൊണ്ടിട്ടത്. ഒരു 10-30 ലക്ഷം ഉറുപ്പ്യ അവനെ പറ്റിച്ചു. അങ്ങനെ ജീവിക്കുന്ന ഒരു ആരിഫ് എമ്മുവിനെയാണ് നമ്മൾ രണ്ടാമത്തെ പറഞ്ഞത്. മൂന്നാമത്തെ എമ്മു ഭയങ്കരനാണ്, പോക്സോ കേസിൽ വരെ കുറ്റക്കാരനാണ്. അതാണ് ഒരു 10-15 വയസ്സുള്ള ഒരു പെണ്ണിനെ അടിച്ചുകൊണ്ട് പോയി നാട്ടിലെ ഓട്ടോ ഡ്രൈവറുമായിട്ട് ഓട്ടോ വിട്ടിട്ട് ഓട്ടോയിൽ കയറി ഏതോ പെണ്ണിനെ കയ്യും കാലും മറ്റേ സാധനവും കാണിച്ചിട്ട് പറ്റിച്ച അതിനെയും ചാടിച്ചു കൊണ്ടുപോയി ജീവിക്കുന്ന മറ്റൊരു എമു, നമ്മുടെ തൊലിക്കെട്ടി എമ്മു. എന്താ പറയുക, ലിംഗത്തലി എമ്മുവിൻ്റെ കാര്യമാണ് ആ മൂന്നാമത് പറഞ്ഞത്. ഇവൻ ഏതോ മനുഷ്യനോട് ഡിബേറ്റ് ചെയ്യാം, മറ്റേ ചെയ്യാം, മറിച്ചേ ചെയ്യാമെന്നും പറഞ്ഞിട്ട് ആ പറഞ്ഞ മനുഷ്യനെ പറ്റിച്ച് 5 ലക്ഷം അവൻ്റെ കയ്യിൽ നിന്നെടുത്ത് ഇവരിതെല്ലാം കൂടെ കൊണ്ടുപോയി തിന്ന് തൂറി ആ തീട്ടം എന്റെ ഇപ്പറഞ്ഞ പോസ്കോ അല്ലെങ്കിൽ പോക്സോ പെണ്ണിൻ്റെ വായിലോട്ട് കൊടുത്ത് മക്കളെ മറ്റേ അണ്ണാക്കിലേക്കോട്ട് കൊടുത്ത് ഇവൻ എങ്ങനെ ജീവിക്കുന്നു ഒരു ഐഡിയ ഇല്ല. അപ്പം ഇങ്ങനത്തെ സത്യം പറഞ്ഞ എനിക്കിത് മനസ്സിലായൊരു കാര്യം എന്താ പറയുക, നാട്ടിൽ പെണ്ണുപിടി, കള്ളുകുടി, കഞ്ചാവടി, പൈസ തട്ടിപ്പ്, ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്തിട്ട് നിക്കക്കള്ളില്ലാണ്ടാവുന്ന സമയത്ത് അവർ അല്ലെങ്കിൽ ഈ പറഞ്ഞൊക്കെ മുസ്ലിങ്ങളാട്ടോ, അതാണ് ഏറ്റവും വലിയ ഈ നമ്മുടെ Ex Muslim നമ്മൾ പറയില്ലേ, മൂന്ന് പറഞ്ഞാൽ അതാണല്ലോ. അപ്പം ഈ ഇസ്ലാമിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള ടെൻഷനും കൊണ്ട് അങ്ങോട്ട് എച്ച് മുസ്ലിമുകളായിട്ട് പിന്നെ അങ്ങോട്ട് കുറ്റം പറച്ചില്ല. അപ്പം പിന്നെ നമ്മുടെ സംഘികൾ താങ്ങാണ്ടാവുമല്ലോ, സുഖമല്ലേ, സംഘികൾ ഫണ്ടും കൊടുക്കും താങ്ങും ചെയ്യും. ഈ താങ്ങൽ കിട്ടി സുഖിച്ച് ജീവിക്കുന്ന ഒരു പരമോന്നത എമു ഗ്രൂപ്പിൻ്റെ സത്യം പറയാം ഏട്ടാ സംഘികളെ, നിങ്ങൾക്ക് ഇപ്പോഴും ഈ പറഞ്ഞ എമുക്കളെ മനസ്സിലായിട്ടില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങളൊക്കെ അവനെ നിങ്ങളെ വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ നിൻ്റെയൊക്കെ തള്ളനിയും, അതായത് ഒരുത്തൻ പറഞ്ഞ തള്ളനെ പോയിക്കാന്നാ പറഞ്ഞ ഒരു എമു, വേറൊരു എമു വീട്ടിൽ 18 വയസ്സൊന്നും ആവണ്ട, ഏത് പിള്ളേരുണ്ടെങ്കിലും പെൺപിള്ളേരാണെങ്കിലും ഞാൻ ഭോഗിക്കും എന്ന് പറയണ വേറെ ഒരുത്തൻ. പിന്നെ വേറെ ഒരുത്തിയാണെങ്കിലോ വീട്ടിൽ ഇച്ചിരി പോന്ന പിള്ളേരാണെങ്കിലും വേണ്ട, അങ്ങനെ മുതുക്കിളവനാണെങ്കിലും വേണ്ടില്ല, ഞാൻ അവൻ്റെ കൂടെ കിടക്കും. ഈ പറഞ്ഞ 3 എമുക്കളെ കൂടെ കൂട്ടി അല്ലെ ഇവന്മാർക്ക് താങ്ങിക്കൊടുത്ത് ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? സംഘികളോണ്ട് എനിക്ക് ചോദിക്കാനുള്ളത്. ഇമാതിരി എമുക്കളെ തിരിച്ചറിയാൻ പറ്റാത്തതാണ് ചാണക സംഘികളുടെ ഏറ്റവും വലിയ അത് തന്നെ. അതായത് തലയിൽ വെക്കേണ്ട ബ്രെയിൻ കുണ്ടിയിൽ വെച്ച് നടക്കുന്ന ടീമാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഇമ്മാതിരി ഈ പറഞ്ഞ ബ്രെയിൻ, ഈ പറഞ്ഞ ലിംഗത്ത് തൂക്കി നടക്കുന്നവന്മാരുടെ കൂടെ അല്ലെങ്കിൽ ഇവന്മാരെ സപ്പോർട്ട് ചെയ്ത് നടക്കേണ്ട സ്ഥിതി നിങ്ങൾക്ക് വന്നത്. അല്ലേ? നിങ്ങൾ കണ്ടോ, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടും പണി, എട്ടിൻ്റെ പണി അല്ലെങ്കിൽ ലിംഗപ്പണി നിങ്ങൾക്ക് കിട്ടും.